ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു അടിപൊളി റെസിപ്പിയുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. തേങ്ങയൊന്നും ചേർക്കാത്ത ഒരു അടിപൊളി ഒരു ചട്നി റെസിപ്പിയാണ്. നമുക്ക് ദോശയ്ക്കൊപ്പവും ഇഡ്ഡലിക്കൊപ്പവും നമുക്ക് ഇഷ്ടമുള്ള എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു പെർഫെക്റ്റ് ചട്നിയാണ്. വളരെ വളരെ സിമ്പിളായി നൊടിയിടെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ് ഇത്. എന്നാൽ നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കടായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചൂടായ കടായിലോട്ട് നമുക്ക് ആദ്യം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. കുഞ്ഞു വെളുത്തുള്ളി ആയതുകൊണ്ട് തന്നെ ഞാൻ 7 വെളുത്തുള്ളിയുടെ അല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ 4 എണ്ണോ 5 എണ്ണോ ഒക്കെ ചേർത്ത് കൊടുത്താൽ മതിയേ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലോട്ട് ഒരു സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇനി നമ്മളിതിലോട്ട് അടുത്തായി ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ്. തക്കാളിയാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഒരു തക്കാളിയും ഒരു സവാളയും വെച്ച് ഒരു 4-5 പേർക്കുള്ള ചട്നി നമുക്കിവിടെ തയ്യാറാക്കാൻ പറ്റും. നമുക്ക് ഇതിലോട്ട് ഇച്ചിരി ഉപ്പങ്ങ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. അപ്പോഴേക്കും ഇത് നല്ലതുപോലെ ഒന്ന് വാടി വരും. ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാനൊരു 4 വറ്റമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല എരിവുള്ള വറ്റമുളക് ആയതുകൊണ്ടാണ് 4 ചേർത്ത് കൊടുക്കുന്നത്. വറ്റമുളകും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റി കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് നമ്മളതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കണം. അപ്പോഴേക്കും ഈ വറ്റമുളകും തക്കാളിയും ഉള്ളിയും എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് വാടി വരും. ഇപ്പോൾ ഏകദേശം ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി തുറന്ന് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു 2-3 സെക്കൻഡ് ഇതേ രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. നമുക്കിത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ഞാനിത് ഒരു മിക്സിയിലെ ജാറിലോട്ടൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. എല്ലാം നമ്മൾ മിക്സി ജാറിലോട്ട് മാറ്റിയിട്ട് ഇച്ചിരി സമയം ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കണേ. ചൂടാറിയ ശേഷം നമുക്ക് നല്ലതുപോലെ ഒരു പേസ്റ്റ് രൂപത്തിലാണ് അരച്ചെടുക്കാം. ഞാനിത് നല്ലതുപോലെ അരച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം അതേ കടായിലോട്ട് ഇച്ചിരി ഓയിൽ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇനി നമ്മൾ ഇതിലോട്ട് അടുത്തായി ചേർത്ത് കൊടുക്കേണ്ട ഇച്ചിരി കറിവേപ്പിലയാണ്. കറിവേപ്പില ചേർത്ത് കൊടുത്ത ശേഷം ഇനി ഇച്ചിരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാശ്മീരി ചില്ലി പൗഡറാണ് നമ്മുടെ ഈ ചട്നിക്ക് ഇച്ചിരി നിറം കൂടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പങ്ങ് ചേർത്ത് കൊടുക്കുക. ഞാൻ അരപ്പിലോട്ട് ഇച്ചിരി ഇളം ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
നമുക്കിത് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്നൊക്കെ ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ആദ്യം ഇട്ട ഉപ്പ് മാത്രമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ വീണ്ടും ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നേ, ഇച്ചിരിയും കൂടെ ഉപ്പൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 2 സെക്കൻഡ് ഇളക്കി കൊടുത്തൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ ടേസ്റ്റിയായ ചട്നി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ദോശയ്ക്കൊപ്പവും ഇഡ്ഡലിക്കൊപ്പവും കഴിക്കാൻ പറ്റുന്ന ബെസ്റ്റ് കോമ്പിനേഷനായ ചട്നിയാണ് ഇത്. തേങ്ങയൊന്നും ചേർക്കാതെ തന്നെ വളരെ സിമ്പിളായിട്ട് ഞൊടിയിടയിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.